Hello guys, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയാലോ. ആൻറ്റിയുടെ പേര് സീന എന്നാട്ടോ. നമുക്ക് എന്നിട്ട് എല്ലാവർക്കും കൂടി സിനിമയ്ക്ക് പോവാം. എമ്പുരാൻ കാണാനാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം പോയതാണ്. ഭയങ്കര മോഹൻലാൽ ഫാനായ എനിക്ക് ആ ഒരു തവണ കണ്ടിട്ട് തൃപ്തിയില്ലാതെ വീണ്ടും കാണാതിരുന്ന സമയത്താണ് ഇവരൊന്നുകൂടി ബുക്ക് ചെയ്തത്. പിന്നെ ഇവരുടെ കുറച്ച് റീൽസൊക്കെ എടുത്തു കൊടുത്ത് രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉച്ചയായതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. മീൻ കറി, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു എല്ലാം.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും റെഡിയായി. നമുക്ക് എല്ലാവർക്കും കൂടി ഇനി സിനിമ കാണാൻ പോവാം.
അപ്പോൾ എല്ലാവരും ഒരുങ്ങി താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും അമ്മയും ജീനാൻറ്റിയുടെ അമ്മയും ഇവയും കൂടിയിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏസിലാണ് കാണാൻ പോകുന്നത്. ലൊക്കേഷൻ വരുന്നത് AVJ ജംഗ്ഷനാണ്. അപ്പം നമ്മളവിടെ എത്തി ഗൈസ്. ഞങ്ങൾ പോകുന്ന സമയത്ത് ഈ തിയേറ്റർ ഉണ്ടായിരുന്നില്ല, പുതിയതായിട്ട് വെച്ചതാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അമ്മയുടെ ഒരു ഫ്രണ്ട് വന്നു, ഷീജ എന്നാണ് പേര്. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് സിനിമ കാണാൻ പോകുന്നത്. ഷീജാൻ്റെയും ഷീജാൻ്റെയുടെ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ സമയമായപ്പോൾ നമ്മൾ ഉള്ളിൽ കയറാൻ പോയി. ഉള്ളിൽ കയറാൻ പോയപ്പോഴാണെങ്കിൽ സൈഡിലൊക്കെ നിറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഈ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ നല്ല രസമുണ്ട്. ഈ ജോക്കറിൻ്റെയും സ്പൈഡർമാൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബസൂക്കയുടെയും സർക്കീറ്റിൻ്റെയൊക്കെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, ന്യൂ റിലീസ് മൂവീസ് എന്നും പറഞ്ഞിട്ട്. അപ്പം നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണെങ്കിൽ ഭയങ്കര തണുപ്പായിരുന്നു. AC ഒക്കെ ആദ്യമേ ഓണാക്കിയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. നമുക്കുണ്ടായിരുന്നതാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ കോർണർ സീറ്റ് തൊട്ട് അഞ്ചെണ്ണമാണ്. ഷീജാൻ്റിയുടെയും ഫാമിലിയുടെയൊക്കെ മുമ്പിലാണ്. അപ്പോൾ ഗൈസ്, ലൈറ്റൊക്കെ ഓഫാക്കാൻ സമയം എല്ലാവരും കയറി വന്നു. നമ്മൾ പോപ്കോൺ മേടിക്കാൻ മറന്നു. അപ്പം ഞാനും ഇവയും അമ്മയും കൂടി പോപ്കോൺ മേടിക്കാൻ പോയി. നമ്മൾ അഞ്ചെണ്ണം മേടിച്ചു. അപ്പോൾ ഒരെണ്ണം ഷീജാൻ്റെക്ക് കൊടുത്തു. നമ്മൾ കയറി ഉടനെ ടൈറ്റിൽ എഴുതി കാണിച്ചു. അപ്പോൾ ഗൈസ്, ഇൻ്റർവെല്ലായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറത്തോട്ടിറങ്ങി. ഇന്നാണ് സെൻസർ ചെയ്യാത്ത എമ്പുരാൻ ഇറങ്ങുന്ന ലാസ്റ്റ് ഡേ. സെൻസർ ചെയ്തത് കാണണമെന്നുണ്ടായിരുന്നു, എന്തൊക്കെ സെൻസർ ചെയ്തു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സെൻസർ ചെയ്യുന്നതിന് മുമ്പ് കാണാൻ പറ്റി, അതെന്തായാലും നല്ല കാര്യമാണ്. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂട്. അത്രയും നേരം AC-ക്കകത്ത് ഇരുന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഒരുമാതിരി ആയിപ്പോയി. എന്തായാലും നല്ല സൂപ്പർ സിനിമയാണ്.
ഗൈസ്, അപ്പം നമ്മൾ സിനിമ കണ്ടിറങ്ങി. നല്ല സൂപ്പർ സിനിമയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഓൾറെഡി കണ്ടതാണ് രണ്ടാം തവണ. അപ്പോൾ സൂപ്പറായിരുന്നു ഗൈസ്.
ഈ തിയേറ്ററിലാണെങ്കിൽ സൗണ്ട് സിസ്റ്റം ഒക്കെ സൂപ്പറാണ്. പിന്നെ നമ്മളെല്ലാവരും അവിടുന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ ടാറ്റ ബൈ.